ഇല്ല ഇല്ല, എന്നോടിപ്പോ അവിടുന്ന് തന്നെ എന്നെ വിളിച്ചു പറഞ്ഞായിരുന്നു ഇതേപോലെ ആ, വരണ്ട എന്നൊക്കെ പറഞ്ഞായിരുന്നു.
പറഞ്ഞായിരുന്നല്ലേ?
ആ,
എന്തുകൊണ്ടായിരിക്കും അത്?
എന്തുകൊണ്ടായിരിക്കും പറഞ്ഞാൽ അത് കുറെ ആൾക്കാർ ഇതേപോലെ ഈ എന്നെ ഒരു ഗസ്റ്റായിട്ട് വിളിക്കണോ, എന്താണ് യോഗ്യത, നിയമം ലംഘിച്ചതല്ലേ എന്നൊക്കെ പറഞ്ഞ് കുറെ ആൾക്കാർ പ്രഷർ ചെയ്ത് ഇതേപോലെ സമ്മതിക്കുന്നില്ല എന്നൊക്കെയാണ് പറഞ്ഞത്.
അപ്പൊ നമ്മുടെ sanju techy പുള്ളിക്കാരനുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഉണ്ടായ വിവാദം പലരും ശ്രദ്ധിച്ചു കാണും. അല്ലെങ്കിലേ പുള്ളിക്കാരൻ എടങ്ങാറിന്റെ പൊടിപൂരായിട്ട് ഇരിക്കുകയാണ്. അതിന്റെ ഇടയിൽ കൂടാണ് അടുത്ത പൊല്ലാപ്പ്. ശരിക്കും പറഞ്ഞാണെങ്കിൽ ഇടി വെട്ടിയവന്റെ തലയിൽ ഇടുത്തി വീണെന്ന് പറഞ്ഞ പോലെ ആയിപ്പോയി. നാലാഴ്ച മുമ്പ് സഞ്ജുവുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നം എല്ലാവർക്കും അറിയാലോ. എന്താണത്? പുള്ളിക്കാരൻ കുറച്ച് സുഹൃത്തുക്കളെയും കൂട്ടി കാറിലൊരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി. എന്നിട്ട് അതങ്ങനെ റോട്ടിലിറക്കി. അതൊരു വീഡിയോ ആക്കി യൂട്യൂബിൽ പബ്ലിഷ് ചെയ്യുകയും ചെയ്തു. സ്വാഭാവികമായിട്ടും അത് കണ്ട എം വി ഡി എന്താക്കി? സഞ്ജുവിനെതിരെ ആക്ഷൻ എടുത്ത്. എന്താണ് ആക്ഷൻ? മലപ്പുറത്ത് പോയി ഒരു ദിവസത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്യുക, അതാണ് സംഭവം. പുള്ളിക്കാരന് മര്യാദയ്ക്ക് അവിടെ പോയി അറ്റൻഡ് ചെയ്ത് വന്നാൽ മതി. അതിന് പകരം പുള്ളിക്കാരൻ എന്താക്കി? അവിടെ ഒരു പട്ടിഷോ കാണിച്ച്. അടുത്ത ദിവസം തന്നെ ഞാൻ ഫേമസ് ആയ എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോ ഇറക്കി. ഇതോടെ മാധ്യമങ്ങളെല്ലാം ഇത് ഏറ്റു പിടിച്ചെന്നുള്ളതാണ്. sanju techy M V ഡിയെ കളിയാക്കുന്നു, ജനങ്ങളെ കളിയാക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതോടെ എം വി ഡി എന്താക്കി? വകുപ്പ് ഒന്നും കൂടെ അങ്ങ് കടുപ്പിച്ച്. ഇത്തരം വിഷയങ്ങൾ ഒരു വ്യക്തിക്ക് കിട്ടാവുന്നതിന്റെ മാക്സിമം ശിക്ഷ അങ്ങ് വാങ്ങിക്കൊടുത്തു. എന്താണത്? ആദ്യം വരാതെ ലൈസൻസ് അങ്ങ് റദ്ദ് ചെയ്തു. എങ്ങനെയുണ്ട് കഥ? അതായത് ഇനി ജീവിതത്തിൽ ഒരിക്കലും പുള്ളിക്കാരന് ഇന്ത്യയിൽ വണ്ടി ഓടിക്കാൻ പറ്റൂല എന്നർത്ഥം. വല്ലാത്തൊരു ഗതികേട് തന്നെയല്ലേ. എന്തായാലും ഈ ലൈസൻസ് റദ്ദാക്കിയ സമയത്ത് sanju techy തന്നെ ഞാൻ ഹയർകോർട്ടിന് അപ്പീൽ പോകുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് അതും പറഞ്ഞ് പുള്ളിക്കാരൻ പോയതാണ്. പിന്നെ രണ്ടു മൂന്നാഴ്ചത്തേക്ക് പുള്ളിക്കാരനെ കണ്ടിട്ടേ ഇല്ല. അങ്ങനെ ഇരിക്കുകയാണ് ഒരു ദിവസം മുന്നേ പുള്ളിക്കാരൻ ഇതുമായി ബന്ധപ്പെട്ട് അപ്ഡേറ്റ് എന്നോണം ഒരു വീഡിയോ ചെയ്യുന്നത്. അതിൽ പറയുന്നത് എന്താണ്? പുള്ളിക്കാരൻ ഒരു ഹൈക്കോടതി വക്കീലിനൊക്കെ കണ്ട് അപ്പീലിനൊക്കെ പോയി, പക്ഷെ യാതൊരു കാര്യം ഉണ്ടായില്ല എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു ആക്ഷനെതിരെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് വക്കീൽ പറയുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം ഇനി ഇന്ത്യയിൽ ജീവിക്കുന്നിടത്തോളം കാലം വണ്ടി ഓടിക്കുകയാണെങ്കിൽ ജീവിക്കാനേ, വേറെ ഇപ്പൊ എന്ത് ചെയ്യാനാണല്ലേ? വരുത്തി വെച്ച് ഓരോ പൊല്ലാപ്പുകൾ നോക്കണേ നിങ്ങൾ. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് സഞ്ജു ചില കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്, നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
എന്റെ ലൈസൻസും കാര്യങ്ങളും എനിക്ക് കിട്ടുമെന്ന് ഒരു ഉറപ്പുമില്ല, കിട്ടത്തില്ലെന്ന് തന്നെ വേണം പറയാൻ. ഞാൻ ശരിക്കും എന്ത് ചെയ്യുന്നത് തന്നെയാണ് ഗൈസ് ഞാൻ ആലോചിക്കുന്നത്. കാരണം ഇപ്പൊ വണ്ടിയാണെങ്കിൽ മിക്കവാറും ഇങ്ങനെ പോവുകയാണെങ്കിൽ വണ്ടിയൊക്കെ വല്ലവർക്കും തൂക്കി വിൽക്കേണ്ട അവസ്ഥയിലോട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. കാരണം നമുക്ക് ലൈസൻസ് ഇല്ലെങ്കിൽ ഞാൻ എനിക്ക് വണ്ടി ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു ഇതാണ്. ഓൾറെഡി രണ്ട് വണ്ടി ഉണ്ട് വീട്ടിൽ, രണ്ട് വണ്ടി ഉണ്ട്. അപ്പൊ അതെല്ലാരും ബാക്കിയുള്ളവർ അത് യൂസ് ചെയ്യണമെന്നില്ല. മിക്കവാറും ആ വണ്ടികളാണെങ്കിലും സി സി തന്നെ ഉണ്ട്, അല്ലാണ്ട് ഫുള്ള് പൈസ ഒക്കെ ഞാൻ വാങ്ങിയതില്ല, അതിന്റെ സി സി അടിച്ചോണ്ടിരിക്കണം. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷനൊക്കെ മിക്കവാറും എന്റെ വണ്ടിയൊക്കെ എനിക്ക് മിക്കവാറും എല്ലാവർക്കും തൂക്കി വിൽക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയിലോട്ട് പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനത്തെ ഒരു ഒരു സിറ്റുവേഷനിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്. ലൈസൻസ് കിട്ടാൻ ഒരു ചാൻസും ഇല്ല ഗൈസ്, അങ്ങനെയൊക്കെയാണ് പറയുന്നത്.
വല്ലാത്തൊരവസ്ഥ കേട്ടോ. ആറ്റ് നോറ്റി മേടിച്ച വണ്ടിയൊക്കെ തൂക്കി വിൽക്കേണ്ടി വരിക എന്ന് പറയുന്നത് ഓ ആലോചിക്കാനും കൂടി വയ്യ. പിന്നെ പുള്ളിക്കാരൻ തന്നെ പറയുന്നുണ്ടല്ലോ വണ്ടിന്റെ ചീസി എടുക്കണം എന്നുള്ളത്. ഒരു വണ്ടി എടുത്തിട്ട് ചീസി അടിക്കും വേണം, എന്നാൽ റോട്ടിൽ ഓടിക്കാനും പറ്റൂല. അവസ്ഥ നോക്കി നിങ്ങള്. പിന്നെ സ്വയം വരുത്തി വെച്ചാണ് അനുഭവിക്കാനേ, വേറെ ഇപ്പൊ എന്ത് പറയാനാണ്. സഞ്ജുവിന്റെ ലൈഫ് സ്റ്റൈൽ അറിയുന്നവർക്കറിയാം പുള്ളിക്കാരൻ ഒരു കാർ എന്തൂസിയാസ്റ്റ് ആണ്.
കാറിനോട് അത്രയും ക്രേസുള്ള മനുഷ്യനാണ്. അങ്ങനെയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ലൈസൻസ് റദ്ദാവാന്ന് പറയുന്നത്, അതും ആജീവനാന്തം റദ്ദാവാന്ന് പറയുന്നത്, ജീവിതത്തിൽ ഒരിക്കലും കാർ ഓടിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ വരിക എന്ന് പറയുന്നത്, ഹുഫ്, അത് ആലോചിക്കുമ്പോൾ തന്നെ എന്തോ പോലാണ്. എന്നിരുന്നാലും ഇനിയിപ്പോ സഞ്ജുവിന് മുന്നിലുള്ള ഏക ഓപ്ഷൻ എന്ന് പറയുന്നത് ഇന്റർനാഷണൽ ലൈസൻസ് എടുക്കുക എന്നുള്ളതാണ്. അതായത് ദുബായ് പോലുള്ള കൺട്രിയിലേക്ക് പോവുക, അവിടെ കുറച്ചു കാലം താമസിക്കുക, എന്നിട്ട് അവിടുത്തെ ലൈസൻസ് എടുക്കുക. പക്ഷെ അതിനൊക്കെ ഭയങ്കരമായിട്ടുള്ള എക്സ്പെൻസ് ആവുന്നുള്ളതാണ്. പിന്നെ മാത്രമല്ല, ഇന്റർനാഷണൽ ലൈസൻസിന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ ലൈസൻസ് എടുക്കാൻ കൊടുക്കണം നല്ല ക്യാഷ്. പിന്നെ അത്ര പെട്ടെന്നൊന്നും പാസ്സാവത്തില്ല. ഇവിടെ പ്രൊഫഷണൽ ഡ്രൈവേഴ്സ് വരെ രണ്ടും മൂന്നും ടെസ്റ്റ് നടത്തിയിട്ടാണ് പാസ്സാവുന്നത്. ഒരുപാട് കാലം അതിന് വെയിറ്റ് ചെയ്യേണ്ടി വരും, അത്രയും കാലം അവിടെ താമസിക്കേണ്ടി വരും. ഇതെല്ലാം കൂടി വെച്ച് നോക്കുമ്പോൾ നല്ല സാമ്പത്തിക സ്ഥിതി വേണം. അതിന് മാത്രമുള്ളൊരു സാമ്പത്തിക സ്ഥിതി സഞ്ജുവിനുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ചുരുക്കി പറഞ്ഞ സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഓൾമോസ്റ്റ് ഇമ്പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. കിട്ടിയ വിധിക്കനുസരിച്ച് അങ്ങ് ജീവിച്ചു പോവാ, അല്ലാണ്ട് ഇപ്പൊ എന്ത് പറയാനാണ്. എന്തായാലും ഇതൊക്കെ കഴിഞ്ഞ് സഞ്ജു എന്തൊക്കെയോ പിന്നീട് പറയുന്നുണ്ട്, നമ്മൾ എന്തായാലും അങ്ങ് കൂടി ഒന്ന് കണ്ടോക്കാം.
കുറച്ച് നാളത്ത് മുമ്പുള്ള ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ ബിഗ് ബോയ് ഒക്കെ സഫാരി വീട്ടിൽ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെ സീറ്റും കാര്യങ്ങളൊന്നും ഇല്ല. അത് ഞാൻ പറഞ്ഞില്ല, നമ്മൾ ആ വീഡിയോ ചെയ്തതിനു ശേഷം വണ്ടിക്കകത്ത് വെള്ളം കാര്യങ്ങളൊക്കെ ആയിട്ട് സീറ്റിനകത്തൊക്കെ വെള്ളം കയറിയിട്ട് അതിപ്പോ വേറെ കട കൊടുത്തിരിക്കുവായിരുന്നു ആ സീറ്റും കാര്യങ്ങളൊക്കെ അഴിച്ചത് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അവിടുന്ന് കഴിഞ്ഞ ദിവസം ഞാനും അച്ഛനൊക്കെ കൂടെ പോയി വെച്ചു ആ സീറ്റൊക്കെ കൊണ്ടുവന്ന് വണ്ടിക്കകത്ത് കയറ്റി ഇട്ടിട്ടുണ്ട്. ആ സീറ്റ് ആ കടയിരിക്കുമായിരുന്നു ഇത്ര നാൾ വരെ. അപ്പൊ അതൊക്കെ എടുത്ത് ഇന്നലെ വീട്ടിൽ കൊണ്ടുവന്ന് ആ സാധനം അതും കൂടെ ചെയ്ത് വെച്ചോണ്ട് ആ വണ്ടിയാണെങ്കിലും പക്ഷെ നമുക്ക് ഓടിക്കാൻ പറ്റത്തില്ല. അതിന്റെ ആർ സി ബുക്ക് ഒരു വർഷത്തേക്ക് കട്ടാക്കിയിരിക്കുക. സത്യം പറഞ്ഞാൽ അതൊരു ഫാമിലി വണ്ടിയായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ എവിടെയെങ്കിലുമൊക്കെ പോകാൻ പറ്റണ ഒരു വണ്ടിയായിരുന്നു. ഓ ഇപ്പൊ മൊത്തത്തിൽ കൂടെ എല്ലാം കൂടെ വരുമ്പോഴേ നമുക്ക് ഭ്രാന്ത് പിടിക്കുന്നത്. കാരണം എല്ലാ സ്ഥലത്തും ഇപ്പൊ പോകാനും പറ്റത്തില്ല. എനിക്കറിയത്തില്ല ഗൈസ് ഇനി ഞാൻ എന്ത് ചെയ്യുന്നു. ലൈസൻസ് പോയി, വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല, മൊത്തത്തിൽ ഇങ്ങനെയാണ്. ആ ഇപ്പൊ എല്ലാരും ആണെങ്കിലും ഒരു ഒരു ബാഡ് രീതിയിലൊക്കെ എന്നെ കാണുന്നത്. അപ്പൊ ഗൈസ് എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും എനിക്ക് ഭയങ്കര ഒരു നന്ദി കടപ്പാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ നല്ല നല്ല വീഡിയോസ് ഒക്കെ ആയിട്ട് ഇനി വരുന്നതാണ്. ഞാൻ സത്യമായിട്ട് പറയാം, ജെന്യൂൻലി ഞാൻ നല്ല നല്ല വീഡിയോസ് ഒക്കെ എന്റെ ഭാഗത്ത് നിന്ന് ഞാൻ ചെയ്തു തുടങ്ങാം. വണ്ടി ഇല്ലെങ്കിലും പറ്റേണ്ട രീതിക്കൊക്കെ ഞാൻ കഷ്ടപ്പെട്ടാണെങ്കിൽ ഞാൻ വീഡിയോ എടുത്ത് നിങ്ങളെ മാക്സിമം എന്റർടൈൻ ചെയ്യാൻ നോക്കുന്നതാണ്. ഓക്കെ.
ഓക്കെ, അപ്പൊ സംഭവം പുള്ളിക്കാരൻ പുള്ളിക്കാരൻ തെറ്റ് മനസ്സിലാക്കി എന്നുള്ളതാണ്. ഒരു കുറ്റബോധമൊക്കെ പുള്ളിക്കാരൻ സംസാരത്തിൽ ഇങ്ങനെ നേലിക്കുന്നുണ്ട് അല്ലെ? അങ്ങനെ കുറ്റബോധം വരാതിരിക്കും, അമ്മാതിരി പണിയില്ലേ കിട്ടിയത്. ഇനി ജീവിതത്തിൽ ഒരിക്കലും സഞ്ജുവിന് പട്ടിഷോ കാണിക്കാൻ പറ്റത്തില്ല, ആ രീതിയിലുള്ള ലോക്കാണ് കിട്ടിയേക്കുന്നത് അല്ലെ? എന്തായാലും ഒരു തിരിച്ചറിവ് ഉണ്ടാകുന്നത് നല്ലതാണ്. എന്തൊക്കെയായാലും ചെയ്ത തെറ്റ് തിരിച്ചറിഞ്ഞല്ലോ, അതായത് ഇനി ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കില്ല എന്ന് തുറന്നു പറഞ്ഞല്ലോ. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഇനിയും ഏറി കയറ്റുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഒരാളൊരു മോശം കാര്യം ചെയ്തു കഴിഞ്ഞാണെങ്കിൽ അയാളെ തെറ്റ് തിരിച്ചറിയുന്ന പക്ഷം അയാൾക്ക് നന്നാവാനുള്ള ഒരു അവസരം നമ്മൾ കൊടുക്കണമല്ലോ. അതുകൊണ്ട് ഇനി ഇനിയും ഇതും പറഞ്ഞുകൊണ്ട് സഞ്ജുവിനെ കളിയാക്കുന്നതിനോട് എനിക്കൊരു യോജിപ്പുമില്ല. എന്തൊക്കെയായാലും അതവിടെ തീരുന്നു. ഈ വീഡിയോയ്ക്ക് ശേഷം അടുത്ത ദിവസം നടന്ന ചില സംഭവ വികാസങ്ങളാണ് നമ്മുടെ മെയിൻ കണ്ടന്റ് എന്ന് പറയുന്നത്. എന്താണത്? പുള്ളിക്കാരന്റെ വീടിന്റെ തൊട്ടടുത്തൊരു സ്കൂൾ ഉണ്ടായിരുന്നു. അവിടെ എന്തോ മഴവിൽ എന്ന് പറയുന്ന എന്തോ ഒരു മാഗസിന്റെ പുസ്തക പ്രകാശനം നടക്കുകയാണ്. അതിലെ മുഖ്യ അതിഥികളിൽ ഒരാളായിട്ട് ക്ഷണിച്ചത് ഈ സഞ്ജു ടെക്കിനായിരുന്നു. ഞാൻ എന്തായാലും അതിന് പോസ്റ്റർ സൈഡിൽ കൊടുക്കാം. സ്വാഭാവികമായിട്ടും സഞ്ജുവിനെ പോലെ ഒരാളെ ഇങ്ങനത്തെ ഒരു പരിപാടിയിൽ വിളിക്കുന്ന സമയത്ത് പലരുടെയും ഉള്ളിൽ ഒരു ഡൗട്ട് ഉണ്ടാകും അല്ലേ, എന്തിനാണ് ഇവനെ പോലത്തെ ആൾക്കാർക്ക് മാതിരി പരിപാടിക്ക് വിളിക്കണം എന്നുള്ളത്. മറ്റൊന്നിനുമല്ല, റീസെന്റ് പുള്ളിക്കാരനെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്കാരന് ഇപ്പൊ ഒരുപാട് പണികൾ കിട്ടിയ അല്ലേ, സ്വന്തം ലൈസൻസ് വരെ റദ്ദായി കിടക്കാണ്. അപ്പൊ തനിക്ക് പറ്റിയ അമളി മറ്റാർക്കും പറ്റാതിരിക്കാനുള്ള ഒരു ക്ലാസ്, ആ ലെവലാണ് പുള്ളിക്കാരൻ ഈ പരിപാടിക്ക് ക്ഷണിച്ചിട്ടുള്ളത്. പുള്ളിക്കാരൻ ഒരു ക്ഷണം ഇരു കൈ നീട്ടി സ്വീകരിക്കുകയും ചെയ്തു. കാരണം ഏതൊരു മനുഷ്യരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമില്ല സ്വന്തം നാട്ടിലൊരു പരിപാടി വെക്കുമ്പോൾ മുഖ്യ അതിഥിയായിട്ട് അവിടെ പോകാൻ പറ്റാന്ന് പറയുന്നത്. എന്തായാലും പുള്ളിക്കാരനെ ക്ഷണിച്ച് അതിലുള്ള പോസ്റ്ററൊക്കെ അടിച്ച് അത് സോഷ്യൽ മീഡിയയിൽ ഇവർ പ്രചരിപ്പിക്കുകയും ചെയ്തു. അവിടെയാണ് അടുത്ത പൊല്ലാപ്പ് എടുക്കുന്നത്. ഈ പരിപാടി കോർഡിനേറ്റ് ചെയ്യുന്നത് കമ്മ്യൂണിസ്റ്റുകാരാണ്. ഏതോ കമ്മ്യൂണിസ്റ്റ് നേതാവാണ് ഇതിന്റെ ഏതൊക്കെ കോണാണ്ടർ എന്ന് പറയുന്നത്. ഈ പോസ്റ്റർ കണ്ട് എല്ലാവരും കൂടെ എന്താക്കി, പുള്ളിക്കാരൻ ഫേസ്ബുക്ക് പേജിൽ പോയി പൂര തെറിയങ്ങ് വിളിച്ച്, മുട്ടം തെറി വിളിച്ച്. മാത്രവുമല്ല ഇത് മാധ്യമങ്ങൾ വേറൊരു തരത്തിലേക്ക് വളച്ചൊടിക്കാനും തുടങ്ങി. പല രീതിയിലും അവരുടെ ഇഷ്ടങ്ങൾക്ക് അനുസരിച്ചുള്ള വാർത്തകൾ ഇറക്കാൻ തുടങ്ങി. അതിൽ മറുനാടൻ ടി വി ഇറക്കിയ വാർത്തയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഞാനൊന്ന് വായിച്ചുതരാം. കൊടും കുറ്റവാളി sanju techy സി പി എമ്മിന് പ്രിയപ്പെട്ടവൻ, സർക്കാർ സ്കൂളിൽ അതിഥിയായി എത്തിച്ചു. അങ്ങനെയുണ്ട്. ഇപ്പൊ സി പി എമ്മിന് പ്രിയപ്പെട്ടവനൊക്കെയായി മാറി sanju techy. മറുനാടൻ പിന്നെ നൈസായിട്ട് അവരുടെ രാഷ്ട്രീയ അജണ്ട ഉള്ളിൽ കൂടെ ഒളിച്ചു കടത്താൻ നോക്കിയതാണ് സംഭവം. പക്ഷെ എന്റെ ചോദ്യം അതല്ല, എങ്ങനെയാണ് sanju techy ഒരു കൊടും കുറ്റവാളിയായി മാറുന്നത് എന്നുള്ളതാണ്. അവിടെ കുറ്റവാളി എന്ന് പറഞ്ഞാണെങ്കിൽ ഓക്കെ, അതിലൊരു ന്യായീകരണം ഉണ്ട്. പക്ഷെ എങ്ങനെ കൊടും കുറ്റവാളിയാകുന്നത്? പുള്ളിക്കാരൻ ആരെയും കൊന്നോ, അതല്ലെങ്കിൽ വലിയ മോചനങ്ങൾ എന്തെങ്കിലും നടത്തിയോ? അങ്ങനെയുള്ള ആൾക്കാരല്ല നമ്മൾ കൊടും കുറ്റവാളി എന്നൊക്കെ വിളിക്കുള്ളൂ. ഇത് പുള്ളിക്കാരൻ റോഡ് നിയമങ്ങൾ ലംഘിച്ച് അതിന്റെ കൂട്ടത്തിൽ കുറച്ച് പട്ടിഷവും കൂടി കാണിച്ച് അതിനുള്ള മറുമരുന്ന് പുള്ളിക്കാരന് കിട്ടുകയും ചെയ്തു. ഇങ്ങനെയൊക്കെയുള്ള ഒരാൾ ഒരു കൊടും കുറ്റവാളിയായിട്ട് മുദ്ര കുത്താന്നൊക്കെ പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഇത് വളരെ ചീപ്പായി പോയി മറുനാട് താങ്കൾ ചെയ്തത്. എന്തായാലും ഇത്രയൊക്കെ പൊല്ലാപ്പുകളായപ്പോ ഈ സ്കൂളിൽ വെച്ച് നടക്കുന്ന പരിപാടിയുടെ അധികൃതർ എന്താക്കി, സഞ്ജു ടെക്കിനെ പരിപാടി അങ്ങ് ഒഴിവാക്കി. സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഭയങ്കര ഹാർട്ട് ബ്രേക്കിംഗ് മൊമെന്റ് ആയിരുന്നു. ആർക്കാണ് ഇത് സഹിക്കാൻ പറ്റുക? നമ്മളൊരു പരിപാടിയിൽ മുഖ്യാതിഥിയായിട്ട് വിളിച്ചിട്ട് അവസാനം പരിപാടിന്റെ തലേന്ന് നിങ്ങൾ വരണ്ട എന്ന് പറയുമ്പോൾ എത്രത്തോളം സങ്കടം ഒരു മനുഷ്യനുണ്ടാകും. സ്വാഭാവികമായിട്ടും അതേ സങ്കടവും സഞ്ജു ടെക്കിക്ക് ഉണ്ടായെന്നുള്ളതാണ്. എന്തായാലും ഇതിനെല്ലാം ശേഷം sanju techy മാതൃഭൂമിയോട് സംസാരിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
പക്ഷെ എനിക്ക് പറയാനുള്ള ഇതാണ്, നമുക്കൊരു തെറ്റ് പറ്റി, എനിക്ക് തെറ്റ് പറ്റി. എൻ്റെ അപ്പോഴത്തെ ആ ഒരു എനിക്ക് ഇതിൻ്റെ നമ്മുടെ റോഡിൻ്റെ നിയമത്തിനെ കുറിച്ച് കുറച്ച് ആ റൂളിൻ്റെ കാര്യങ്ങളൊക്കെ എനിക്ക് അറിവില്ലായ്മ ഉണ്ടായിരുന്നു. അത് എനിക്ക് അവരെന്നെ I D T R ക്ലാസ്സിനും അതേപോലെ തന്നെ ഓരോ പണിഷ്മെന്റ് ഭാഗമായിട്ടുള്ള കുറച്ച് ക്ലാസ്സും സാമൂഹിക സേവനമൊക്കെ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി സംഭവം ഇങ്ങനെ.
ആ.
ഈവൻ സത്യം പറഞ്ഞാൽ I D T R class
മനം മനം മാ മനം മാറിയിട്ടുണ്ടോ? മനം മാറിയിട്ടുണ്ടോ?
മന മാറിയെന്ന് പറഞ്ഞാൽ ശരിക്കും നമുക്ക് I D T R ക്ലാസ്സിന് പോയപ്പോൾ തന്നെ നമുക്ക് ഇങ്ങനെ റൂളുണ്ട്, ഇങ്ങനെ റോഡിൽ നമ്മൾ പെരുമാറേണ്ട രീതി, അതുപോലെ തന്നെ സാമൂഹികമായിട്ട് എങ്ങനെ പെരുമാറണം, ഇതുള്ള ഒരു മാറ്റമൊക്കെ എനിക്ക് അവിടെ വന്നപ്പോൾ ഉണ്ടായി.
ഉം. ഉം.
പക്ഷെ നമുക്ക് എൻ്റെ ഒരു ചോദ്യം ഇതാണ്, നമുക്കൊരു തെറ്റ് പറ്റിയെന്ന് പറഞ്ഞാൽ നമുക്ക് സമൂഹത്തിൽ ഇപ്പം ഞാൻ സ്കൂളിൽ പോയ പോയിട്ടാണെങ്കിലും നല്ലൊരു മെസ്സേജ് കൊടുക്കാമെന്ന് ഞാൻ ഓർത്തായിരുന്നു. കാരണം എനിക്കൊരു തെറ്റ് പറ്റി, ആ ഒരു തെറ്റ് ആർക്കും ഇനി പറ്റരുത്, എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും രീതിക്ക് ഒരു ഹെൽപ്പ് ഉണ്ടായിട്ട് ഒരു നല്ല മെസ്സേജ് കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് കൊടുക്കാന്നൊക്കെ കരുതിയാണ് ഞാൻ ഓർത്ത് വിചാരിച്ചിരുന്നത്. പക്ഷെ അതിനും ഇപ്പം എന്നെ സമ്മതിക്കുന്നില്ല ആരും.
കാര്യം സഞ്ജു സഞ്ജു തീർച്ചയായും സഞ്ജുവിന് നല്ല മനംമാറ്റമുണ്ടായി. ഒരു മനംമാറ്റമാണ് ഒരു മനുഷ്യനെ നന്നാക്കുന്നത്. കാരണം എത്രയോ ഒരു ഒരു പക്ഷേ എത്രയോ കുറ്റവാളികളിൽ പോലും മനം മാറി വന്ന സമൂഹത്തിൽ നല്ല സേവനം ചെയ്യുന്നു. അപ്പോൾ വിശ്വസിക്കാമോ സഞ്ജുവിനെ? കാരണം സഞ്ജുവിനെ വിശ്വാസം തോന്നാത്തതിന്റെ ചെറിയൊരു കാരണം എന്ന് പറയുന്നത്, അന്ന് പോലീസ് സ്റ്റേഷനിൽ സഞ്ജു ചെന്ന് പോലീസ് സ്റ്റേഷനിൽ ഹാജരായി. അതിനുശേഷം ഇറങ്ങി മാധ്യമപ്രവർത്തകരെ തെറിവിളിച്ചുകൊണ്ട് ഞാനിതൊരു അലങ്കാരമാക്കി, ഒരു അപമാ അപമാനമേറ്റിട്ടുണ്ടെങ്കിൽ ഞാനിതൊരു അലങ്കാരമാക്കും എന്ന് പറഞ്ഞ് വീഡിയോയുമായി പോയ ഒരാളാണ്. അപ്പോൾ വിശ്വസിക്കാമോ സഞ്ജു സഞ്ജുവിനെ?
ഉറപ്പായിട്ട് തന്നെ വിശ്വസിക്കാം. പക്ഷെ ഞാൻ മാധ്യമപ്രവർത്തകരെ ആണെങ്കിലും ഞാൻ തെറി വിളിക്കുക അങ്ങനെയൊന്നും ചെയ്തില്ല. ഞാൻ എന്റർടൈൻമെന്റ് എന്ന രീതിയിൽ എന്റെ പ്രേക്ഷകരിലോട്ട് ചെയ്തായിരുന്നു. പക്ഷെ അതും തെറ്റായിരുന്നെന്ന് പിന്നീട് എനിക്ക് മനസ്സിലായി. അതിന്റെ ഒരു ആവശ്യമില്ലായിരുന്നു. എനിക്കിപ്പോ ഒരു ടൈം ട്രാവൽ കിട്ടിയിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ ഞാൻ തിരിച്ചു പോയി ഇതൊന്നും ചെയ്യത്തില്ലായിരുന്നു.
അതായത് ബോധ്യം വന്നു.
സത്യമായിട്ടും എനിക്കിപ്പോ മൊത്തം ഇപ്പൊ ആകെയുള്ള ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ എനിക്ക് സമൂഹം പോലും എന്നെ അക്സെപ്റ്റ് ചെയ്യണില്ല. എന്റെ എനിക്ക് തെറ്റാണ്, എന്റെ തിരുത്തലിന് എനിക്കൊരു എനിക്കൊരു ഒരു ഇത് തരണമല്ലോ. ഇത് ആരും എനിക്ക് ആ ഒരു ഓപ്ഷൻ പോലും തരുന്നില്ല. ഇപ്പൊ ഒരു പരിപാടിക്ക് പോലും എന്നെ വിളിക്കുന്നില്ല. ഇതെന്റെ കരിയറിനെ ആണെങ്കിലും എന്നെ മാനസികമായിട്ടാണെങ്കിലും എന്നെ അത് ബാധിക്കുന്നുണ്ടെന്ന്. നമുക്കൊരു തെറ്റ് പറ്റി കഴിഞ്ഞാൽ തിരുത്താനുള്ള ഒരു ചെറിയൊരു ഇതെങ്കിലും എനിക്ക് തരണമെന്ന് എനിക്കൊരു ഇത് പറയാനുണ്ട്.
വല്ലാത്തൊരവസ്ഥ അല്ലേ? സ്വന്തം കരിയറിനെ വരെ ബാധിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി എന്നുള്ളതാണ്. എന്തായാലും ഇങ്ങനെയൊന്നും ഇനി ആവർത്തിക്കില്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് തിരുത്താനുള്ള ഒരു അവസരം കൂടി നമ്മൾ കൊടുക്കുക എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാറട്ടെ അല്ലേ, മാറ്റങ്ങൾ ഉണ്ടാവട്ടെ, ഇനി ഒരു നല്ല മനുഷ്യനായി സഞ്ജു ജീവിക്കട്ടെ. പക്ഷെ അതിനുള്ള അവസരം ഒരുക്കേണ്ടത് നമ്മളാണ്. അപ്പൊ ആ ഒരു അവസരം കൊടുക്കുക എന്ന് മാത്രമേ എനിക്കിവിടെ പറയാനുള്ളൂ. എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? സഞ്ജുവിന് ഒരു സെക്കൻഡ് ചാൻസ് അർഹിക്കുന്നുണ്ടോ? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.